أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما الصدقات للفقراء والمساكين والعاملين عليها والعاملين عليها والمؤلفة قلوبهم وفي الرقاب وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്തു വന്നിരുന്നത്. ഇൻഷാ അള്ളാഹ് ഇനിയും അതുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്, പിന്നീടാവാമെന്നാണ് വിചാരിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം zakat ഇസ്ലാമിക സമൂഹത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇസ്ലാമിന് അഞ്ച് കാര്യമാണ്. ആ അഞ്ച് കാര്യത്തിൽ ഒന്നാണ് zakat എന്ന് പറയുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ അയാളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി അയാൾ പൂർത്തീകരിക്കേണ്ടുന്ന ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ എത്തിക്കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കുക അല്ലെങ്കിൽ നിർവഹിക്കുക എന്ന് പറയുന്നത്. zakat നിർവഹിക്കുന്നിടത്ത് സമ്പത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ നിലപാട് വളരെ പ്രധാനമാണ്. ഒരാൾക്ക് zakat നിർവഹിക്കണമെങ്കിൽ സമ്പത്തിനോടുള്ള നമ്മുടെ നിലപാടെന്ത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് തന്നെ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒട്ടുമിക്ക ദർശനങ്ങളുടെയും ബേസ് ഫിനാൻസുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം ആധുനിക ദർശനങ്ങളെല്ലാം നിലയുറപ്പിക്കുന്നത്, രൂപപ്പെടുന്നത്, അതുപോലെ തന്നെ ഡെവലപ്പ് പിന്നെ വികാസം പ്രാപിക്കുന്നതിൻ്റെയൊക്കെ ബേസ് സമ്പത്തും സമ്പത്തിനോടുള്ള സമീപനവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമ്പത്തുമായി ബന്ധപ്പെട്ട സമീപനം സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ സമ്പത്തിനോടുള്ള സമീപനം പഠനവിധേയമാക്കേണ്ടതും അതുപോലെ തന്നെ പരിശോധിക്കപ്പെടേണ്ടതുമാണ്. മുസ്ലിം സമുദായത്തിനകത്ത് എന്നല്ല, പൊതുസമൂഹത്തിനകത്തും ഇത് ഏറെ പ്രസക്തമായൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്പത്തിനോടുള്ള ഒരു സമീപനം എന്ന് പറയുന്നത് എങ്ങനെയും സമ്പാദിക്കാം എന്നുള്ളതാണ്. വ്യക്തിക്ക് ഇഷ്ടം പോലെ അയാളുടെ ഏത് വഴിയിലൂടെയും സമ്പാദിക്കാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതി മുന്നോട്ട് വെക്കുന്ന ഒരാശയം അതാണ്. പണമുണ്ടാക്കാം, എങ്ങനെയും ഉണ്ടാക്കാം എന്നുള്ളതാണ്. മാത്രമല്ല വ്യക്തിക്ക് എങ്ങനെയും സമ്പത്ത് സമ്പാദിക്കാം എന്നുള്ളതാണ്. വ്യക്തിയുടെ സമ്പത്ത് ശേഖരിക്കുന്നതിനെക്കുറിച്ച് യാതൊരു പരിധിയും പരിമിതിയും അത് വെക്കുന്നില്ല എന്നുള്ളതാണ്.
അതിൻ്റെ സ്വാഭാവികമായ തുടർച്ചയാണ് എൻ്റെ സ്വത്ത് എൻ്റേതാണ് എന്നൊരു കാഴ്ചപ്പാട്. അത് നിങ്ങൾക്കറിയാം, ചരിത്രത്തിൽ ഖുർആൻ പരാമർശിക്കുന്ന കാറൂനിയത്ത് അല്ലെങ്കിൽ കാറൂനിൻ്റെ കാഴ്ചപ്പാട് അതായിരുന്നു. കാറൂൻ പറഞ്ഞല്ലോ, കാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമി ഇന്ദി, എൻ്റെ സമ്പത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്, എൻ്റെ കഴിവ് കൊണ്ടുണ്ടാക്കിയതാണ് എന്നത് ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സമ്പത്ത് ഞാൻ എങ്ങനെയും സമ്പാദിക്കും, ഞാൻ എങ്ങനെയും ചിലവഴിക്കും എന്ന് ചിന്തിക്കുന്നത് അവിടെയാണ്. എങ്ങനെയും സമ്പത്ത് സമ്പാദിക്കാം എന്നിടത്ത് നിന്നാണ് സാമ്പത്തികമായ ചൂഷണങ്ങളുടെ, തട്ടിപ്പുകളുടെ ഒരുപാട് വലയങ്ങൾ തീർക്കപ്പെടുന്നതും ആ വലയങ്ങളിൽ ഒരുപാട് ആളുകൾ പെട്ടുപോകുന്നതും. നമ്മെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് സമ്പാദിക്കുന്നതിനെക്കുറിച്ച്, ചെലവഴിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. രണ്ടാമതൊന്ന്, സമ്പത്തിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ഉടമ സ്റ്റേറ്റാണ് എന്നുള്ളതാണ്. സ്റ്റേറ്റ് സമ്പത്തിൻ്റെ ഉടമയാകുന്നതോടുകൂടി സംഭവിക്കാറുള്ളത്, സംഭവിച്ചിട്ടുള്ളത്, ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തികൾക്ക് സമ്പത്ത് സമ്പാദിക്കാനുള്ള യാതൊരു മോട്ടീവും ഇല്ലാതായി തീരുന്നു ഇല്ലാതായി തീരുന്നു എന്നുള്ളതാണ്. അതൊരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ സമ്പദ്ഘടനയെ തന്നെ ബാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ഇസ്ലാം സമ്പത്തുമായി വെച്ച് മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്നുള്ളതാണ്. സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. മാത്രമല്ല, മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ് സമ്പത്ത് എന്ന് പറയുന്നത്. അൽ മാലു മാലുല്ലാ, സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ തിരുചര്യയും നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലില്ലാഹി മാഫി സമാവാതി വ മാഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേതാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വ ഇലൈഹിൽ മസീർ, ആകാശഭൂമികൾക്കിടയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേതാണ്. മാ ബൈനഹുമാ, ആകാശ ആകാശവും ഭൂമിയും അള്ളാഹിൻ്റെ ആധിപത്യം അള്ളാഹുവിനാണ്, അവക്കിടയിലുള്ളതിൻ്റെയും ആധിപത്യം അള്ളാഹുവിനാണ്. വ ഇലൈഹിൽ മസീർ, എല്ലാറ്റിൻ്റെയും അടക്കം അള്ളാഹുവിലേക്കാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വ ആത്തുഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, ഞാൻ നിങ്ങൾക്ക് നൽകിയ സ്വത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഥവാ നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുക, നിങ്ങളുടേതിൽ നിന്ന് കൊടുക്കുക എന്നുള്ളതല്ല, ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുക എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലദീന യത്ലൂന ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖു മിമ്മാ റസഖനാഹും സിർറൻ വ അലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂറ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അഥവാ തീർച്ചയായിട്ടും അവർ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നവരും നമസ്കാരം നിലനിർത്തുന്നവരും, സത്യവിശ്വാസികളെ കുറിച്ചുള്ള ഖുർആനിന്റെ സ്റ്റേറ്റ്മെന്റാണ്. നമസ്കാരം നിലനിർത്തുന്നവരും വ അൻഫഖു മിമ്മാ റസഖ്നാഹും മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരുമാണ്. സിർറൻ വ അലാനിയ, രഹസ്യമായും പരസ്യമായിട്ടും അവർ ചെലവഴിക്കുന്നവരാണ്. യർജൂന തിജാറത്തൻ ലൻ തബൂറ, ഒരു നഷ്ടവും സംഭവിക്കാത്ത കച്ചവടം ആഗ്രഹിക്കുന്നവരാണവർ എന്ന് അതിനെക്കുറിച്ച് ഖുർആൻ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ സമ്പത്തിനോടുള്ള മനോഭാവമാണ് സക്കാത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ ആരോഗ്യകരമായ സമീപനത്തിന്റെ അടിസ്ഥാനമായി വർത്തിക്കേണ്ടത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അതുകൊണ്ട് സമ്പത്ത് എന്ന് പറയുന്നത് എൻ്റെ സാമർഥ്യം കൊണ്ട് മാത്രം ഉണ്ടായതല്ല, അള്ളാഹുവിൻ്റെ കഥ കൊണ്ടുകൂടി ഉണ്ടായതാണ്. അതിൻ്റെ ഉടമ അള്ളാഹുവാണ്. ഇന്നലത്തെ ഉള്ളവൻ ഇന്നില്ലാത്തവനാണ്, ഇന്നില്ലാത്തവൻ നാളെ ഉള്ളവനാണ്. നമ്മുടെ സാമർഥ്യം കൊണ്ടുണ്ടാകുന്നതാണോ നമ്മുടെ അധ്വാനം കൊണ്ടുണ്ടാകുന്നതാണോ എന്ന് വെച്ചാൽ നമ്മുടെ സാമർഥ്യത്തിനും നമ്മുടെ അധ്വാനത്തിനും അതിൽ വലിയ പങ്കുണ്ട്.
എന്നാൽ നല്ല സമർത്ഥനും നല്ല അധ്വാനിയുമായ ഒരാൾ സമ്പന്നനായിക്കൊള്ളണമെന്നില്ല. അത് അള്ളാഹുവിൻ്റെ ഖളാ ഖദറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിറു ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിന്റെ നാഥൻ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു റിസ്ഖിൽ ബസ്തു കൊടുക്കും, നല്ല വിശാലത കൊടുക്കും, ഇഷ്ടം പോലെ കൊടുത്തു എന്ന് വരും. ഇന്ന അതുപോലെ തന്നെ ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർ നന്നായിട്ട് കൊടുക്കും. യഖ്ദിറു, അവൻ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവനെ പരിമിതപ്പെടുത്തുകയും കണക്കാക്കി കൊടുക്കുകയും ചെയ്യും. ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിയാറുകളെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്ന ഉൾക്കാഴ്ചയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ടാണ് ഒരു കവി ഒരിക്കൽ അദ്ദേഹം പറയുന്ന ഒരു കവി പറയുന്നുണ്ട്, കം ആക്കിലിൻ ആക്കിലിൻ അഹിയത് മദാഹിബുഹു വജാഹിലിൻ വജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖ എന്ന് പറയുന്നുണ്ട്. കവി പറയുന്നത് ഇതാണ്, എത്ര എത്ര ബുദ്ധിമാന്മാരായ സമർത്ഥരായ ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുമ്പിൽ ജീവിതമാർഗം കൊട്ടിയടക്കപ്പെടുകയാണ്. അവർ സമർത്ഥരാണ്, കഴിവുള്ളവരാണ്, സ്കിൽഡാണ്, കാഴ്ചപ്പാടുള്ളവരാണ്, കൺസൾട്ടൻസി വരെ നിർവഹിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളവരാണ്. പക്ഷെ അവർ അടിക്കടിയായിട്ട് അവരുടെ മുമ്പിലുള്ള ജീവിതമാർഗം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖ. ചിലപ്പം പതിവിൽ നമുക്ക് ഇടപെടുന്ന ഘട്ടത്തിൽ വിഡ്ഢികളാണ് അല്ലെങ്കിൽ വേണ്ടത്ര കഴിവുള്ളവരല്ല എന്ന് തോന്നുന്ന ആളുകൾ ചിലപ്പോൾ തൊട്ടതൊക്കെ പൊന്നാക്കുന്നത് നമ്മൾ കാണാറുണ്ട് എന്ന് കവി പറയുന്നുണ്ട്. ഇത് കവിയുടെ ഒരു വാചകമല്ല, നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. നല്ല കഴിവുള്ളവരാണ്, നല്ല സമർത്ഥരാണ്, പക്ഷെ അദ്ദേഹം തുടങ്ങുന്നതെല്ലാം പരാജയമാണ്. അദ്ദേഹത്തിന്റെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണമല്ല. പക്ഷെ ചില ആളുകൾ ചിലപ്പോൾ ചില സ്ഥലത്ത് ചില ലൊക്കേഷനിൽ ആൾ ചെന്നാൽ പിന്നെ അവിടെ കാത്തിരുന്ന പോലെയാണ്, പിന്നെ അവിടേക്ക് ഒഴുകിയെത്തുന്നത് നമുക്ക് കാണാനും പറ്റും. ഇതെന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടാകുന്നതും ഇല്ലാതാകുന്നതും, ഉണ്ടായവൻ ഇല്ലാതായ ഇല്ലാത്തവനായി മാറുന്നതും, ഇല്ലാത്തവൻ ഉണ്ടായവനായി മാറുന്നതും അവരവരുടെ പരിശ്രമങ്ങളോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തൗഫീഖുമായി കൂടി ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത്, വഅൻഫിഖു മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അമാനത്തായി നിങ്ങളുടെ കയ്യിൽ സമ്പത്ത് തന്നു കഴിഞ്ഞാൽ ആ സമ്പത്തുമായി ബന്ധപ്പെട്ട് മരണാസന്നമാകുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളെ പരലോകത്തിന് വേണ്ടിയുള്ള നിങ്ങൾ ചെലവഴിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നേരെ മറിച്ച് വല യുഅഖിറ ഏത് മുമ്പ് റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ്, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ, നിങ്ങൾ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഞാനിതാ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്ന കൊടുതിക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സമ്പത്തുമായി ബന്ധപ്പെട്ട ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിൽ നിന്ന് ഒരാൾക്ക് സക്കാത്തിലേക്കും സ്വദഖയിലേക്കും വഖഫിലേക്കും ഇസ്ലാമിന്റെ സാമ്പത്തിക വ്യവഹാരങ്ങളിലേക്ക് തന്നെ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. സമ്പത്ത് സമ്പാദിക്കുന്നത് ഹലാലായ വഴികളിലൂടെ ആയിരിക്കണം, സമ്പത്ത് ചെലവഴിക്കുന്നതും അവൻ നിർദ്ദേശിച്ച വഴിയിലൂടെ ആയിരിക്കണം. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സമ്പാദിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങളുണ്ട്, അതുപോലെ തന്നെ ചെലവഴിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് അള്ളാഹുവിൻ്റെതാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ഒരു സത്യവിശ്വാസി തൻ്റെ കയ്യിലുള്ള സമ്പത്തിനെ സമീപിക്കേണ്ടത്, സമ്പാദ്യത്തെയും സമീപിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ അതുകൊണ്ട് തന്നെ zakat എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. zakat എന്ന് പറഞ്ഞ ആ പദത്തിന് അർത്ഥം തന്നെ വളർച്ച എന്നാണ്. zakat തളർച്ചയല്ല, zakat വളർച്ചയാണ്. zakat കൊടുക്കുന്നവന്റെയും വളർച്ചയാണ്, അത് അവൈലബിൾ ആർക്കാണോ ലഭ്യമാകുന്നത് അവരുടെയും വളർച്ചയാണ്. zakat ഇന് വളർച്ച എന്ന് മാത്രമല്ല, zakat ഇന് വിശുദ്ധി എന്ന അർത്ഥം പറയുന്നുണ്ട്, അതുപോലെ തന്നെ ക്ഷേമാഭിവൃദ്ധി എന്ന അഭിപ്രായം അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ zakat എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഗ്രോത്തിനെ, ഒരു എക്കണോമിക്കലി ഉള്ള ഗ്രോത്തിനെയും വ്യക്തിയുടെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും എല്ലാം എക്കണോമിക്കലി ഉള്ള ഗ്രോത്തിനെ കൂടി സൂചിപ്പിക്കുന്ന ഇസ്ലാമിന്റെ സുന്ദരവും ശക്തവും ഭദ്രവുമായ സൗന്ദര്യമുള്ള ആശയമാണ് zakat എന്ന് പറയുന്നത്. ഹുദ്മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ തുസക്കിഹിം ബിഹാ വസ്വല്ലി അലൈഹിം ഇന്ന സ്വലാത്തക സക്കനുൻ ലഹും അല്ലാഹു സമീഉൻ അലീം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഹുദ്മിൻ അംവാലിഹിം സ്വദഖ, അവരുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ സ്വദഖ zakat എടുക്കുക, തുതഹിറുഹും വതുസക്കിഹിം, അത് അവരെ വളർത്തും, അവരെ സംസ്കരിക്കും, അത് അവരെ ശുദ്ധീകരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. തസ്കിയ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെ നിരന്തരമായി സംസ്കരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ തസ്കിയ എന്ന് പറയുന്നത്, ആത്മസംസ്കരണം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തി ജീവിതത്തിലെ അമലുകളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക രംഗത്തെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. അതുകൊണ്ടൊരു മനുഷ്യന്റെ ജീവിതത്തിലെ സാമ്പത്തിക രംഗത്തിലെ തസ്കിയത്തിന്റെ ഉപാധിയാണ് യഥാർത്ഥത്തിൽ zakat എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് zakat ഇനെ കണ്ടത്. അതുകൊണ്ട് zakat തീരുന്നതോടുകൂടിയാണ് എൻ്റെ സമ്പത്ത് യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കപ്പെടുക. zakat കൊടുത്തു തീർക്കുന്നതോടുകൂടിയാണ് എൻ്റെ സമ്പാദ്യ മാർഗം യഥാർത്ഥത്തിൽ ഹലാലായി മാറുക. എൻ്റെ കുടുംബം കഴിക്കുന്ന ആഹാരം ഹലാലാകുന്നത്, എൻ്റെ മക്കളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ബ്ലഡ് ഹലാലാകുന്നത്, യഥാർത്ഥത്തിൽ ആ ബ്ലഡ് രൂപപ്പെട്ടു വരുന്ന അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം അതുമായി ബന്ധപ്പെട്ട അവകാശികളുടെ അവകാശം കൊടുത്തതിന് ശേഷമുള്ളതാവുക എന്നത് എൻ്റെ ഇസ്ലാമികമായ ബാധ്യതയാണ്. ഞാൻ zakat കൊടുക്കുന്നില്ല എന്ന് വെക്കുക, എങ്കിൽ ഞാൻ കഴിക്കുന്നത് ഹറാമാണ്. കാരണം അന്യൻ്റെ അവകാശമാണ് ഞാൻ കഴിക്കുന്നത്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് അവകാശികളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്തെ ആ അവകാശികളെ കുറിച്ചാണ്. ആ അവകാശികളുടെ അവകാശം, അവർ നിർധനരാണ്, നിരാലംബരാണ്, നിസ്സഹായരാണ്, ഇതിനർഹരാണ്. അങ്ങനെയുള്ള ആളുകളുടെ അവകാശമാണ് ഞാൻ യഥാർത്ഥത്തിൽ കൊടുക്കാതെ വെക്കുന്നത് എങ്കിൽ അന്യൻ്റെ അവകാശമാണ് എൻ്റെ ആഹാരത്തിൽ കലരുന്നത്, എൻ്റെ കുട്ടികളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ തന്നെ രക്തത്തിൽ കലരുന്നത് എന്നുള്ളത് വളരെ പ്രാധാന്യപൂർവ്വം നമ്മൾ കാണേണ്ടതാണ്. അതുകൊണ്ട് ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് zakat ഇനെ കാണുന്നത്. ആ അർത്ഥത്തിൽ നമുക്കിടയിൽ zakat ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രദേശത്തേക്ക് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുആദ് ഇബ്നു ജബലിന് കൊടുക്കുന്ന റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? അദ്ദേഹം കൊടുക്കുന്ന അഡ്വൈസ് ഇതാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ മുആദൻ റളിയല്ലാഹു അൻഹു ഇല ഇലൽ യമൻ, യമനിലേക്ക് അദ്ദേഹത്തെ നിയോഗിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഫഖാല ഉദൂഹും ഇലാ ഷഹാദത്തിൻ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ആദർശത്തിലേക്ക് ആളുകളെ ക്ഷണിക്കണം. അള്ളാഹുവിന്റെ ദീൻ എന്താണ് എന്നൊരു ലോകത്ത് മാതൃകായോഗ്യമായ സ്വഭാവത്തിൽ രൂപപ്പെടുത്തിയതിനു ശേഷം ഇതാണ് ദീനി എന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ഖിലാഫത്ത് രൂപപ്പെടുത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞു വിടുന്ന ഘട്ടത്തിൽ ആ ജനതയോട് ആദ്യം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ പ്രപഞ്ചത്തിന് നാഥനായിട്ട് അള്ളാഹു ഉള്ളൂ എന്നുള്ള ഏകദൈവ വിശ്വാസമാണ് അവരോട് പറയേണ്ടത്. എന്നിട്ട് രണ്ടാമത് പറയുന്നത് ആ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി റസൂലല്ലാഹ്, ഞാനാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് അവരെ പഠിപ്പിക്കണം. ഫഇൻഹും അതാഉ ലിദാലിക്, അങ്ങനെ ആ ജനത അത് അംഗീകരിച്ചു എന്ന് വെക്കുക. ഈ ദീന് കണ്ട് ഈ പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ അവർ വിശ്വസിക്കാൻ സന്നദ്ധമായി എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഫഅഅ്ലിമുഹും അന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം ഖംസ സ്വലവാത്തിൻ ഫീ കുല്ലി യൗമി വലൈല, എങ്കിൽ രണ്ടാമത് അവരോട് പറയേണ്ടത്, ഒരു ജനത അള്ളാഹുവിന്റെ ഹിദായത്തിലേക്ക് വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അവർ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവരോട് പിന്നീട് ആദ്യമായി പറയേണ്ടത്, കലിമത്ത് തൗഹീദ് അംഗീകരിച്ചവരോട് പറയേണ്ടത് നമസ്കാരത്തെക്കുറിച്ചാണ്. അഞ്ചു നേരം അവർ നമസ്കരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ആ പ്രാഥമികമായ അംഗത്വത്തിനുള്ള യോഗ്യതയുണ്ടാവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആസ് ഇബ്നു ജബൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഫഇൻഹും അതഉ ലിദാലിക, അങ്ങനെ അതും അവർ അനുസരിച്ചു എന്ന് നോക്കുക. അവർ അള്ളാഹുവിനെ വിശ്വസിച്ചു, പ്രവാചകനിൽ വിശ്വസിച്ചു, അവർ നമസ്കരിക്കാൻ സന്നദ്ധമായി എന്ന് നോക്കുക. ഫഅഅലിമുഹും, എങ്കിൽ അവരോട് വീണ്ടും അറിയിക്കേണ്ടത് അന്നല്ലാഹ അഫ്തറള അലൈഹിം സ്വദഖതൻ ഫി അംവാലിഹിം തുഅഖദു മിൻ അഗ്നിയാഹിം വതുറദ്ദു ഇലാ ഫുഖറാഹിം, എങ്കിൽ പിന്നീട് അവരോട് പറയേണ്ടത് നിങ്ങളുടെ സമ്പത്തിൽ പാവപ്പെട്ടവനുള്ള അവകാശമുണ്ട്, അത് നിങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്ന് എടുക്കുകയും ധനികരിൽ നിന്ന് എടുക്കുകയും അതുപോലെ തന്നെ ദരിദ്രരിലേക്ക് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനാ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സമ്പന്നരായ ആളുകൾ. സമ്പന്നതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് അത് കൃത്യമായി വിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ പ്രവാചകന്റെ തിരുച്ചര്യയിൽ ഓരോന്നിൻ്റെയും നിസാബ് പറയുമ്പോൾ നമുക്കതിൻ്റെ മാനദണ്ഡം മനസ്സിലാക്കാൻ പറ്റും. അതൊരു ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോവുകയല്ല അള്ളാഹിന്റെ ദീനി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നയുള്ള സമ്പന്നരായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈമാനിലേക്ക് വന്നു കഴിഞ്ഞാൽ, പ്രവാചകൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിനോട് യമനിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് ശക്തമായി പറഞ്ഞത് പിന്നീട് നിങ്ങൾ zakat നിർവഹിക്കണം എന്നുള്ളതാണ്, zakat അവരിൽ നിന്ന് വാങ്ങണം എന്നുള്ളതാണ്. ഇസ്ലാം അംഗീകരി നമസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ നിർബന്ധ ബാധ്യതയാണ് zakat എന്നർത്ഥം. ഇനി നിങ്ങളൊക്കെ എന്നെ കേൾക്കുക, ഞാൻ പറയുന്നത് നമുക്ക് ആ ഒരു സമീകരണത്തിലേക്ക് നമുക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, മുസ്ലിം സമുദായം ആ ഒരു ഗൗരവത്തോടു കൂടി സക്കാത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനോട് ഇപ്പോഴും നമുക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
സമകാലിക മുസ്ലിം സമുദായത്തിന്റെയും അവസ്ഥ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഹജ്ജിലും അതുപോലെ തന്നെ വലിയൊരളവിൽ സക്കാത്തിലും നമ്മൾ നിരക്ഷരരാണ് എന്നോ അല്ലെങ്കിൽ നിരക്ഷരത നടിക്കാനോ നമ്മൾ ശ്രമിക്കുന്നു എന്നുള്ളതാണെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഇപ്പൊ ഉദാഹരണമായി ഹജ്ജിനെ കുറിച്ച് അങ്ങനെ സംഭവിക്കാറുണ്ട്. ഹജ്ജിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല എന്നാണ്. അതിലേക്കുള്ള വഴിയൊത്താൽ ഒരാൾ ഹജ്ജ് ചെയ്യണമെന്നാണ്. വഴിയൊത്താൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരാൾക്കുണ്ട്, പോകാനുള്ള പാസ്പോർട്ടും വിസയും ഹജ്ജ് വിസ കിട്ടാനുള്ള വഴിയുമുണ്ട്. എന്നിട്ട് ഒരാൾ പുരയെ കുത്തിരിക്കാണ്. കാരണം എന്താണ്? അയാൾക്ക് ഇപ്പോഴും പ്രായമായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മരണപ്പെടുകയാണെങ്കിൽ ഹജ്ജ് നിർവഹിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഹജ്ജിനെ കുറിച്ച് നമുക്ക് മൂടറച്ചു പോയൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ജീവിത സായാഹ്നത്തിൽ അവസാനത്തിൽ ചെയ്യേണ്ട ഒന്നാണ്. അത് ചെയ്തു വന്നാൽ പിന്നെ തീരുമാനിച്ചാൽ പോലും ഒരു തെറ്റ് ചെയ്യാൻ കഴിയരുത്, അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഹജ്ജ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു തെറ്റായ ധാരണ നമ്മൾ ആളുകൾക്കിടയിലുണ്ട്. എനിക്ക് ഹജ്ജ് നിർബന്ധമാകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, എനിക്ക് ഹജ്ജിന് പോകാനുള്ള തോക്കത്തുണ്ടായാൽ, അതിനുള്ള സംവിധാനം ഒരുക്കാൻ അതിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടായാൽ ഞാൻ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടവനാണ് എന്നുള്ളതാണ്. അതെന്റെ വിഷയമല്ല ഇപ്പോൾ. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്തിന്റെ കാര്യത്തിലാണ്. സമ്പത്തുള്ളവൻ zakat കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അധികം ആളുകൾക്കും അതിനെക്കുറിച്ച് ഗൗരവമില്ല, അല്ലെങ്കിൽ അറിവില്ല, അല്ലെങ്കിൽ ഉലമാക്കൾ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുക. എന്താണ് zakat എന്ന് പറഞ്ഞാൽ? zakat എന്ന് പറഞ്ഞാൽ സ്വതക്കയല്ല. സ്വതക്കക്ക് zakat എന്ന് ഖുർആനിൽ പല സ്ഥലത്തും പ്രയോഗിച്ചിട്ടുണ്ട്. സ്വതക്ക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഐച്ഛികമായ ദാനത്തിനാണ് സ്വതക്ക എന്ന് പറയാം. പക്ഷെ സക്കാത്തിനും ഖുർആനിൽ പലയിടത്തും സ്വതക്ക എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്തും യഥാർത്ഥത്തിൽ സ്വതക്ക കൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സ്വതക്കക്ക് zakat എന്നോ അർത്ഥമുണ്ട്, അതുപോലെ തന്നെ സ്വതക്കക്ക് ഐച്ഛിക ദാനം എന്നോ അർത്ഥമുണ്ട്. യഥാർത്ഥത്തിൽ zakat എന്ന് പറയുന്നത് നിർബന്ധ ദാനത്തെക്കുറിച്ചാണ്. അപ്പൊ zakat എന്ന് പറയുന്നത് ചില ആളുകളെങ്കിലും മനസ്സിലാക്കുന്നത്, ആളുകൾ എന്തെങ്കിലും വരുമ്പോ നിർവാഹമില്ലാതെ വീടിന്റെ കതകിൽ മുട്ടുമ്പോ എന്നിട്ട് വാതിൽ തുറന്ന റെസീറ്റ് വെച്ച് നീട്ടുമ്പോ കൊടുക്കുന്ന zakat അല്ലെങ്കിൽ സ്വതക്കാണ് ചില ആളുകൾ zakat എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പള്ളിപ്പിരിവ് കൊടുക്കുമ്പോൾ അതാണ് ആ അർത്ഥത്തിൽ ആളുകൾ കാണുന്നത്. അതല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കൊടുക്കാൻ നിർബന്ധിതരാകുമ്പോൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ അല്ലാതെയും കൊടുത്തുകൊണ്ടിരിക്കുന്ന ദാനധർമ്മങ്ങൾക്കാണ് zakat എന്ന് ചില ആളുകളെങ്കിലും മനസ്സിലാക്കുന്നത്. ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നത് zakat എന്ന് പറയുന്നത് ramadhan മാസത്തെ അവസാനത്തെ പത്തിലെ ഇരുപത്തേഴാമ്പിൽ ഗേറ്റ് മുട്ടിയിട്ട് സാധാരണക്കാരായ ആളുകൾ ക്യൂ നിന്നിട്ട് നമ്മുടെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് കൊടുക്കുന്ന നാണയത്തൊട്ടാണ് zakat എന്ന് സമാധാനിക്കുന്ന മനുഷ്യർ വരെ നമ്മളെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ zakat ഇത്ര വില കുറഞ്ഞൊരു ഏർപ്പാടിന്റെ പേരല്ല. ഇസ്ലാമിന്റെ zakat എന്ന് പറയുന്നത് ഇസ്സത്തുള്ള ഒന്നാണ്, ഇസ്സത്തോടു കൂടി നിർവഹിക്കേണ്ട ഒന്നാണ്. ഒരു കമ്മ്യൂണിറ്റിയെ, ഒരു സൊസൈറ്റിയെ എംപവർ ചെയ്യാൻ പറ്റുന്ന ഇസ്ലാം ലോകത്ത് തുല്യതയില്ലാത്ത വിധം ഇന്നും ലോകം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അതിന്റെ സുന്ദരമായ ആശയങ്ങളിൽപ്പെട്ട ഒരു അടിസ്ഥാന സ്തംഭമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ zakat എന്ന് പറയുന്നത്. അത് നിർബന്ധമാണ്, ഒരാൾ തന്നിഷ്ടപ്പെടാൻ കൊടുക്കേണ്ടതല്ല. എൻ്റെ zakat എന്ന് പറയുന്നത് അതിന്റെ നിസാബ് എത്തുന്ന ഘട്ടത്തിൽ ആ നിസാബ് അനുസരിച്ച് ഞാൻ കൊടുക്കേണ്ടതാണ്. നമസ്കാരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നമസ്കാരത്തിൽ എന്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകും. അതിന്റെ കൈകെട്ടലിനെ കുറിച്ച് നമുക്ക് തർക്കമാണ്, അത്തയ്യാത്തിൽ വിരലാട്ടണോ ആട്ടണ്ടേ നമുക്ക് തർക്കമാണ്, കുനൂത്ത് ഓതണോ ഓതണ്ടേ നമുക്ക് തർക്കമാണ്, അതുപോലെ തന്നെ കൂട്ടപ്രാർത്ഥന നടത്തണോ നടത്തണ്ടേ നമുക്ക് തർക്കമാണ്. zakat കൊടുക്കുന്ന കാര്യത്തിൽ ഇത്തരം ഒരു വിശദാംശങ്ങളിലേക്ക് നമ്മുടെ ചർച്ച പോകുന്നില്ല എന്നുള്ളത് സക്കാത്തിനോട് നമ്മുടെ പരിഗണനയുമായി ബന്ധപ്പെട്ട് കൂടി കിടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് zakat എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഇസ്ലാമിന്റെ ഉയർന്നൊരു മൂല്യമാണ്. zakat കൊണ്ട് തീരുന്നുണ്ടോ എന്ന് വെച്ചാൽ zakat ഒരാൾ കൊടുക്കൽ നിർബന്ധമാണ്. ആ നിർബന്ധ ബാധ്യത കൊണ്ട് നമ്മുടെ സാമൂഹ്യ ആവശ്യങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ അവിടെയാണ് ഇസ്ലാം സ്വതക്കയെ കുറിച്ച് പഠിപ്പിക്കുന്നത്. സ്വതക്ക പുണ്യകരമായ കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിർവഹിക്കേണ്ടുന്ന പിന്നെ വഖഫിനെ കുറിച്ച് ഇസ്ലാം പറയുന്നുണ്ട്. ഇപ്പൊ ഞാനത് വിശദമായി ഇവിടെ പറഞ്ഞ കാര്യമാണ്. അപ്പോ ഇസ്ലാമിൽ അള്ളാഹ് കയ്യിൽ വരുന്ന പണം എന്ന് പറയുന്നത് ആളുകൾക്ക് കൂടി ഉപകരിക്കപ്പെടുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, കൈലാ യകൂന ദൂലത്തൻ ബൈനൽ അഗ്നിയാഇ മിൻകും വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകുമുർ റസൂൽ വമാ ഫമാ വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, സമ്പത്ത് ഒരാളുടെ കയ്യിൽ കേന്ദ്രീകരിച്ച് കിടക്കുന്നതിന് പകരം സമ്പത്ത് മനുഷ്യർക്കിടയിൽ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് എന്നുള്ളതാണ്. സമ്പത്ത് ക്രയവിക്രയം ചെയ്യപ്പെടണം, സമൂഹത്തിനകത്ത് അതൊരു വളർച്ചയുണ്ടാകണം എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായി ബന്ധപ്പെട്ട് ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗം പകരമായിട്ട് തന്റെ സ്വത്തും ശരീരവും അള്ളാഹുവിന് കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് ആ സമ്പത്ത് എന്ന് പറയുന്ന അള്ളാഹുവിന് കൊടുക്കുകയും സ്വർഗം പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്ന വിഹിതം അതിൽ കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഇസ്ലാമിന്റെ പ്രാധാന്യക്രമം മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം പലരും സക്കാത്തിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സക്കാത്തും സ്വതക്കയും ആരെയും പാപ്പരാക്കിയിട്ടില്ല, പാപ്പരാക്കുകയുമില്ല. നമ്മുടെ പലപ്പോഴും ഇസ്ലാമികമായ സമ്പത്തിനെ കുറിച്ചുള്ള ഒരു തെറ്റായ കാഴ്ചപ്പാടിൽ നിന്നാണ് സക്കാത്തിനെ കുറിച്ചുമുള്ള ഒരു വിമുഖത ആളുകളിൽ പ്രകടമാകുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും പലിശയെ അള്ളാഹു നശിപ്പിക്കും, പലിശയെ അള്ളാഹു നശിപ്പിക്കും, ദാനധർമ്മങ്ങളെ അള്ളാഹു പരിപോഷിപ്പിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം, അള്ളാഹു ഒരിക്കലും നന്ദി കെട്ട ദുർവൃത്തരെ ഇഷ്ടപ്പെടൂല എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ കാരണം എന്താ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് നൽകിയതിനു ശേഷം അത് പിന്നെ പലിശ ഇടപാട് നടത്തുന്ന ആളുകളെ കുറിച്ചാണ്. അള്ളാഹു നൽകിയ സമ്പത്ത് യഥാർത്ഥത്തിൽ അവന്റെ സഹജീവികൾ, അള്ളാഹുവിന്റെ അടിയാറുകളായ തങ്ങളുടെ സഹജീവികളായ മനുഷ്യർക്ക് കൂടി സഹായകമായ സ്വഭാവത്തിൽ അതിനെ ഇടപെടുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസി എന്ന് പറയുന്നത്. സഹജീവികളായ മനുഷ്യരുടെ ദുരിതം മനസ്സിലാക്കി അത് പലിശക്ക് കൊടുക്കുന്നവൻ എന്ന് പറയുന്നത് നന്ദി കെട്ടവൻ എന്ന് തന്നെയാണ് ഖുർആൻ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് പലിശ എന്ന് പറയുന്നത് തകർച്ചയും zakat അല്ലെങ്കിൽ സ്വതക്ക എന്ന് പറയുന്നത് വളർച്ചയുമാണ്. പലിശ എങ്ങനെയാണ്? ഒരാൾ പ്രയാസപ്പെടുമ്പോൾ അയാളിലുള്ള സ്വാർത്ഥതയാണ്, സങ്കുചിതത്വത്തെയാണ്, ദയാശൂന്യതയാണ്, ദയാരാഹിത്യത്തെയാണ് യഥാർത്ഥത്തിൽ പലിശ പ്രതിനിധാനം ചെയ്യുന്നത്. എത്ര എടുത്തത്? അഞ്ച് ലക്ഷം. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് രണ്ട് പേര് വന്നത് മറ്റൊന്നുമല്ല, പത്ത് ലക്ഷം ഉറുപ്യ ഞാൻ ബാങ്കിൽ നിന്ന് എടുത്താണ്, ഇപ്പൊ നാൽപ്പത്തി ആറ് ലക്ഷം ഉറുപ്യ വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ടുപേരും കരയുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അടക്കണമെങ്കിൽ അയാളുടെ മൂന്ന് സെന്റ് വീടും പുരയിടവും പിന്നെ മൂന്ന് സെന്റ് സ്ഥലവും പുരയിടവും വിറ്റാൽ പോലും സാധ്യമല്ല. അതുകൊണ്ട് സിസ്റ്റത്തെ, സമൂഹത്തെ, സമൂഹത്തിൽ നിരാലംബരെ പലപ്പോഴും അവരുടെ ജീവിതത്തിലെ നിറ നിർവൃത്തികേട് കൊണ്ട് അവർ അതിലേക്ക് ആകൃഷ്ടരാകുകയും എന്നിട്ട് അവരുടെ അടിയാധാരം വരെ നഷ്ടപ്പെടുകയും ബാങ്കിൽ അടിയാധാരം വെച്ചിട്ട് എന്നിട്ട് വീട് നഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ തീർത്തും നിരാലംബരാകുന്ന മനുഷ്യരുടെ കണക്ക് എത്രയാണ് നിങ്ങൾക്കറിയാമോ? നമ്മുടെ എല്ലാ കണക്ക് കൂട്ടലുകൾക്കും അപ്പുറത്താണ്. അതുകൊണ്ട് പലിശ തകർച്ചയാണ്. നേരെ മറിച്ച് zakat സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സൊസൈറ്റിക്കകത്ത് രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വളർച്ചയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കൊടുക്കുന്നു എന്നതിൽ നമുക്ക് മടിയുണ്ടാവേണ്ടല്ല, അള്ളാഹ് തന്നതാണ്. അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുക എന്ന് പറയും നമ്മുടെ സമ്പത്തിന്റെ വളർച്ചയാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, മാ മിൻ അബ്ദിൻ യതസദ്ദഖു ബി യതസദ്ദഖു ബി അദ്ലി തംറത്തി മിൻ കസ്ബിൻ ത്വയ്യിബിൻ. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരക്കക്കേറിന്റെ തൂക്കം, ഒരു കാരക്കക്കേറിന്റെ സമാനമായ കാരക്കക്ക് സമീപമായ ഒന്നാണ് ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് എങ്കിൽ വലാ യഖ്ബലു അല്ലാഹു ഇല്ല ത്വയ്യിബ, ത്വയ്യിബാണെങ്കിൽ, അല്ലെങ്കിൽ ത്വയ്യിബ് അല്ലാത്തത് അള്ളാഹു സ്വീകരിക്കൂല, നമ്മൾ നല്ലതാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, ഇല്ലാ തഖബ്ബല അല്ലാഹു ബി യമീനിഹി വയുറബ്ബിഹാ ലി സ്വാഹിബിഹാ ഹത്താ തകൂന മിസ്ല ജബൽ. ഒരു പർവ്വത സമാനമായ സ്വഭാവത്തിൽ അള്ളാഹു അത് അയാൾക്ക് വളർത്തി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കൊടുത്തിട്ട് തകർന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. കാഴ്ചപ്പാടുള്ള, വ്യവസ്ഥയുള്ള, അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായി കാര്യങ്ങൾ നിർവഹിക്കുന്ന, ഭംഗിയായി zakat കൊടുത്ത് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഐശ്വര്യവും പരലോകത്തതിന്റെ വളർച്ചയും ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിലെ തത്വം തന്നെ അതാണ്. കൊടുക്കുന്നത് നഷ്ടമല്ല, കൊടുക്കുന്നത് ബാക്കി എന്നുള്ളതാണ്. ആയിഷ ബീവി റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. ആയിഷ ബീവി റളിയല്ലാഹുവിന്റെ ഒരു ആടിനറുത്ത് വിതരണം ചെയ്ത സംഭവം ഹദീസുകളിൽ കാണാൻ കഴിയും. സ്വയ്യ ഹദീസിൽ തന്നെ അന്നഹും ദബഹു ഷാത്ത, അവരൊരു ആടിനറുത്തു. ആടിനറുത്ത് വിതരണമൊക്കെ കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, മാ യബ്ഖി മിൻഹ മാ ബഖിയ മിൻഹ, എന്താണ് അതിൽ അവശേഷിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാലത്ത് മാ ബഖിയ മിൻഹ ഇല്ലാ കത്ഫഹ, അതിൽ ചുമല് മാത്രമാണ് ബാക്കി, ചുമല് മാത്രമാണ് ബാക്കി എന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബഖിയ കുല്ലുഹ ഗൈറ കത്ഫിഹ, ബാക്കിയുള്ളത് കൊടുത്തതാണ്, കത്ഫാണ് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാക്കി വെക്കാത്തത് എന്നുള്ളതാണ്. കൊടുത്തതാണ് ബാക്കി, കൊടുത്തതാണ് ബാക്കി, നൽകിയതാണ് ബാക്കി, ദാനം ചെയ്തതാണ് ബാക്കി, zakat കൊടുത്തതാണ് ബാക്കി എന്ന തത്വമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം zakat കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പൊ ആളുകളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ കാണുന്നതാണ് zakat കൊടുക്കേണ്ട ഇനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾ പണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തേണ്ടതാണ്. പഴയ കർമ്മശാസ്ത്രത്തിൽ അന്നത്തെ ധാന്യങ്ങൾ, ധാന്യവിളകളെക്കുറിച്ച്, സ്വർണത്തെക്കുറിച്ച്, വെള്ളിയെക്കുറിച്ച്, ആടുമാടുകളെക്കുറിച്ച്, ഖനിജങ്ങളെക്കുറിച്ചൊക്കെ സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നാണ്യവിളകൾ, റബ്ബർ, കുരുമുളക്, കാപ്പി, ഏലം, ഇതൊക്കെ നമ്മൾ zakat കൊടുക്കേണ്ട ഏർപ്പാട് തന്നെയാണ്. മാത്രമല്ല ഭൂമിക്ക് zakat എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിക്ക് zakat. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭൂമി ഒരാളുടെ വിൽപ്പന പ്രോപ്പർട്ടിയാണോ? zakat. പത്ത് സെന്റ് വാങ്ങിയിട്ട് അങ്ങോട്ട് വിൽക്കുക, അത് കഴിഞ്ഞിട്ട് പത്ത് സെന്റ് ഇപ്പുറത്ത് വാങ്ങിയിട്ട് ഇങ്ങോട്ട് വിൽക്കുക, അത് വാങ്ങി ഇത് നാല് വിൽപ്പന ആകുമ്പോഴേക്ക് അതിന്റെ പിന്നെ വില ഒരുപാട് ഉയർന്നിട്ടുണ്ടാവും. അപ്പൊ അതിന് zakat? പണ്ഡിതന്മാർ പറയുന്നതിന് zakat എന്നുള്ളതാണ്. അതുപോലെ തന്നെ കച്ചവടത്തിന് zakat, വാടക കെട്ടിടത്തിന് zakat, ട്രാൻസ്പോർട്ടിങ്ങിന് zakat, ബിസിനസ് ട്രേഡിംഗ് ആണെങ്കിൽ അതിന് zakat, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ആണെങ്കിൽ അതിന് zakat. നമ്മുടെ കയ്യിൽ സമ്പത്തായി വരുന്നതെല്ലാം നിസാബത്തെന്ന മുറക്ക് അതിന് zakat എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും വമിമാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹ് അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമ്പാദ്യത്തിൽ നിങ്ങൾ ചെലവഴിക്കുക എന്നാണ് പറഞ്ഞത്. സമ്പത്തിൽ നിങ്ങൾ ചെലവഴിക്കണം. ഭൂമിയിൽ നിന്ന് പിണങ്ങൾ കൃഷി ചെയ്തെടുക്കുന്നതിൽ ചെയ്ത് ചെയ്തെടുക്കുന്നതിൽ നിന്ന് നിങ്ങൾ zakat കൊടുക്കണം. സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കണം, കൃഷിയിൽ നിന്നും നിങ്ങൾ zakat കൊടുക്കണം. അപ്പൊ zakat എന്ന് പറയുന്നത് നമസ്കാരം പോലെ എനിക്ക് നിർബന്ധമാണ്, നോമ്പ് പോലെ എനിക്ക് നിർബന്ധമാണ്. എൻ്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട നിസാബത്ത് എന്ന ഘട്ടത്തിൽ അത് കൊടുത്തു തീർക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ കണ്ടുമുട്ടുമ്പോൾ ഞാൻ പൂർത്തീകരിക്കേണ്ടുന്ന എൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നാളെ സ്വർഗത്തിലേക്ക് അണ അണയുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നു, ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ. മുത്തഖീങ്ങളായ ആളുകൾ സ്വർഗത്തിലാണ്, ഉദ്യാനങ്ങളിലാണ്. ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് നൽകിയ സംതൃപ്തരാണ് മുമ്പേ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുഹ്സിനീങ്ങളായി സുഹൃതവാന്മാരായി ജീവിക്കുന്നവരാണ്. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രി മാത്രം കുറച്ച് മാത്രമേ അവർ ഉറങ്ങാറുള്ളൂ. മുത്തഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളതിൽ തൃപ്തിപ്പെടുന്നവരാണ്, മാത്രമല്ല സുഹൃതവാന്മാരായി ജീവിക്കുന്നവരാണ്. അവർ രാത്രി കുറച്ച് മാത്രമേ ഉറങ്ങാറുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്താഫിറൂൻ. പാതിരാവുകളിൽ തങ്ങളുടെ നാഥനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് എന്താണ്? വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസാഇലി വൽ മഹ്റൂൻ മഹ്റൂം. അവരുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്കും വഴിമുട്ടിയവർക്കും അവരുടെ സമ്പത്തിൽ അവകാശം കൊടുക്കുന്നവരാണ്, ഹക്ക് കൊടുക്കുന്നവരാണ്, ഔദാര്യം കൊടുക്കുന്നവരാണെന്നല്ല പറഞ്ഞത്. വഴിമുട്ടിയ ആളുകൾക്ക്, ജീവിതം വഴിമുട്ടിയ ആളുകൾക്ക് zakat അപ്പുറമാണ് ഇതിന് പണ്ഡിതന്മാർ വിശദീകരണം നൽകുന്നത്. zakat കൊടുത്തിട്ടും ജീവിതത്തിന്റെ നാലറ്റം മുട്ടിക്കാൻ പണിപ്പെടുന്ന ഒരാള് ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വിദ്യാഭ്യാസത്തിനോ ചികിത്സക്കോ വേണ്ടി കൈനീട്ടിയാൽ അവനെ മടക്കാതെ വിടുന്നവരാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ എന്ന് പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച zakat വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത ആഴ്ച കടക്കാം. പഠിപ്പിച്ച ആ zakat അതിന്റെ ഭംഗിയിൽ, അതിന്റെ സൗന്ദര്യത്തിൽ, അതിന്റെ ഫലപ്രാപ്തിയിൽ നിർവഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.